ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ലൈസ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൈസ നമുക്കറിയാം ഫീലുൻ നാക്കിസാണ്. അപ്പോൾ അത് ജുംല ഫീലിയാണ്. ആ ജുംല ഫീലിയ ജുംല ഇസ്മിയയിലാണ് പ്രവേശിക്കുക. ഓക്കെ, അപ്പോൾ ജുംല ഇസ്മിയയിലെ മുബ്തദ ഇസ്മു ലൈസയാവും, ഖബറു ലൈസയാവും. ഇവിടെ ഒരു ഉദാഹരണം നോക്കാം. ലസ്തു ബി തബീബിൻ, ലസ്തു ബി തബീബിൻ, ഞാൻ ഡോക്ടറല്ല. ലസ്തു ഞാനല്ല. നമുക്കറിയാം ലൈസ അതിൻ്റെ കൂടെ തൂ ചേർത്താൽ ലസ്തു എന്നാ വരാം. അത് നമ്മൾ പഠിച്ചതാണ്. ലസ്തു, ലൈസ ലൈസ ലൈസു, ലൈസത്ത് ലൈസത്ത ലസ്ന. അവിടുന്ന് അങ്ങോട്ട് ലസ്ത ലസ്തുമാ ലസ്തും, ലസ്തി ലസ്തുമാ ലസ്തുന്ന, ലസ്തു ലസ്ന. അപ്പോൾ ലസ്തു എന്ന് പറഞ്ഞാൽ ഞാനല്ല, ബി തൊബീബിൻ ഞാൻ ഡോക്ടറല്ല. അപ്പോൾ ബി വെച്ചിട്ട് ഖബർ എഴുതാൻ നമ്മൾ പഠിച്ചു. അപ്പോൾ ലൈസ എന്താ? ഫീലുൻ നാക്കിസ്. തു എന്താ? ഇസ്മു ലൈസ. ബി എന്താ? ഹർഫു ജർ. തബീബിൻ ഇസ്മു മജ്റൂർ, ജാർ വ മജ്റൂർ, ഷിബു ജുംല ഖബറു ലൈസ. അപ്പം ഇങ്ങനെയാണ് ലൈസൻ്റെ വ്യാകരണം വരാം. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ലൈസ ഫീലുൻ നാക്കിസ്, തു ഇസ്മു ലൈസ, ബി ഹർഫു ജർ, തബീബിൻ ഇസ്മ മജ്റൂർ, ജാറും വ മജ്റൂർ, ഷിബു ജുംല ഖബറു ലൈസ. ഇനി ലസ്തു ബി തബീബിൻ ഞാൻ ഡോക്ടറല്ല എന്നുള്ളത് ഇങ്ങനെ എഴുതാം. അന ലസ്തു ബി തബീബിൻ, അന ലസ്തു ബി തബീബിൻ. ലസ്തു ബി തബീബിൻ എന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ ഡോക്ടറല്ല എന്നാണ്. അതിൻ്റെ മുന്നേ അന വെച്ചിട്ട് എഴുതാം. അന ലസ്തു ബി തബീബിൻ, ഞാൻ ഡോക്ടറല്ല എന്ന് ഉറപ്പിച്ച് പറയാണ്. അപ്പോൾ ഇവിടെ ഇത് ജുംല ഇസ്മിയാണ്. ഇവിടെ മുബ്തദ എന്താ? അന, അന മുബ്തദ ഒൻ. ലൈസ എന്താ? ഫീലു നാക്കിസ്. തു എന്താ? ഇസ്മു ലൈസ. ബി എന്താ? അപ്പോൾ അന മുബ്തദൗനായതുകൊണ്ട് ഈ ലസ്തു ബി തബീബിൻ എന്തായി? ജുംലത്തുൽ ഫീലിയ ഖബറായി. നമുക്കറിയാം ജുംല ഇസ്മിയിൽ 5 ഇനം ഖബറുണ്ട്. അതിൽ അഞ്ചാമത്തിനെന്താ? ജുംലത്തുൽ ഫീലിയ ഖബറാകുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം ഇത്. അന മുബ്തദൗൻ മർഫൂൻ, ലസ്തു ബി തബീബിൻ ഖബറു അനൻ്റെ മുബ്തദൻ്റെ അന എന്ന മുബ്തദൻ്റെ ഖബറാണ് ലസ്തു ബി തബീബിൻ. അപ്പോൾ ആ ലസ്തു ബി തബീബിൻ ജുംല ഫീലിയാണ്. അപ്പോൾ അതിനെന്താണ്? അതിനെ നമ്മൾ പിന്നെയും വ്യാകരിക്കണം. ലൈസ ഫീലു നാക്കിസ്, തു ഇസ്മു ലൈസ, ബി ഹർഫുജർ, തബീബിൻ ഇസ്മു മജ്റൂർ, ജാർമ മജ്റൂർ, ഷിബു ജുംല ഖബറു ലൈസ. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും.